ഞാനിന്ന് പറയാൻ പോണ എന്താ പറഞ്ഞാലേ, ഇപ്പം നമ്മളെ വീട്ടിലിപ്പോൾ നമ്മൾ പൂച്ചെടിയിൽ ഇപ്പോൾ നമ്മൾ ഇലച്ചെടികളുണ്ടാവും. ഇലച്ചെടി ഇപ്പോൾ നമുക്കൊരു ചെടിയിൽ തന്നെ നമുക്ക് ഒരുപാട് തൈ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇത് തന്നെ ഒരു 2 കൊല്ലം മുമ്പ് ഒറ്റ തൈ വാങ്ങിയതാണിത്. ഒറ്റ ഒരു തൈ 2 കൊല്ലം മുമ്പ് വാങ്ങിയതാണ്. ആ തൈ കൊണ്ടാണ് ഞാൻ ചുരുങ്ങിയത് ഒരു 10-20 തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾ കണ്ടില്ലേ, ഒരു 10-20 തൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 10-15 തൈയോളം ഞാൻ വിറ്റിട്ടുണ്ട് എൻ്റെ ഷോപ്പിൽ വെച്ചിട്ട്. ഇപ്പം ഇനിയിപ്പോൾ അതിപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഉണ്ടാക്കിയതാണ് ഇലച്ചെടികൾ. ഇതാകെ ഒരു 30 റുപ്യ വരുന്നുള്ളൂ ഒരു പീസിന്. നിങ്ങൾക്കിപ്പോൾ ഈ വിലക്ക് എവിടെയും കിട്ടൂല. ഇതിപ്പോൾ നമ്മൾ ഒറ്റ തൈ കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അങ്ങനെ എന്താ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇപ്പോൾ നമുക്കൊരു ഇലച്ചെടീൻ്റെ തൈ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇതൊരു ഇലച്ചെടീൻ്റെ തൈ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് തന്നെ ഒരുപാട് തൈ ഉണ്ടാക്കുക. അത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ മൂപ്പിൽ ഭാഗം നോക്കിയിട്ട് നമ്മളിത് ഒറ്റ ഇതിൽ കട്ട് ചെയ്യണം കേട്ടോ. അതായത് ഇങ്ങനെ നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ മുറുക്കി ചെയ്യുക ഒന്നും ചെയ്യരുത്. ഒറ്റ ഇതിലിങ്ങനെ കട്ട് ചെയ്യുക. പിന്നെ ഈ സാധനമല്ലേ, ഇത് സാഫാണിത്. മറ്റേ നമ്മൾ ഈ ഫംഗിസൈഡിനും ചീച്ചിലും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണിത്. സാഫ് പറഞ്ഞ സാധനമാണിത്. ഇതിപ്പോൾ നമ്മൾ ഒരുവിധം എല്ലാ ഈ ഫെർട്ടിലൈസറിൻ്റെ ഷോപ്പിലൊക്കെ കിട്ടും ഇത്. അപ്പോൾ ഈ സാഫിൽ നമ്മൾ ജസ്റ്റ് ഇതൊന്നിങ്ങനെ മുക്കിയിട്ട് ഇതിങ്ങനെ ചെയ്തിട്ട് തൈ ഇവിടെ ഇങ്ങനെ മാറ്റി വെക്കുക. പിന്നെ ഇപ്പോൾ ഇതിക്ക് ചേർക്കേണ്ട കൂട്ട് എന്താണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോൾ 8 ഇഞ്ചിൻ്റെ പോട്ടാണ്. നമ്മളിതിലിപ്പോൾ ചകിരി കമ്പോസ്റ്റോ വളപ്പൊടിയോ ഒന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ചുവന്ന മണ്ണ് കിട്ടുകയാണെങ്കിൽ ആ മണ്ണ് മതി. ഇനിയിപ്പോൾ നമുക്ക് നല്ല വളമില്ലാത്ത മണ്ണാണെങ്കിൽ നമുക്ക് കുറച്ച് ചകിരി കമ്പോസ്റ്റോ വളപ്പൊടി വേണമെങ്കിൽ അടിയിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ മണ്ണ് ജസ്റ്റ് ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ നല്ല നനവില്ലാത്ത ഒരു മണ്ണാട്ടത്, ഇത് വേറെ ഒന്നുമില്ല, ഇത് നല്ല മണ്ണാണ്. അപ്പം നമ്മൾ ഈ ലെവൽക്ക് മണ്ണ് നിറച്ചിട്ട് ഇത് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഇതൊന്നിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ അതിൻ്റെ ചുറ്റുറന്ന് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തൈ റെഡിയായി. ഇത്ര ഉള്ളൂ ഇതിൻ്റെ കാര്യം. അപ്പോൾ നമ്മളെന്താ പറഞ്ഞാൽ, നമ്മളിതിലിപ്പോൾ കുറേ ചിലർ കാണാം കുറേ ചകിരി കമ്പോസ്റ്റും വളപ്പൊടിയും എല്ലാം മിക്സ് ചെയ്തിട്ട് തൈ നടും. പിന്നെ നല്ല നന നനക്കും. നനച്ചാൽ എന്താണ് ചീച്ചിൽ വരും, ആ ഫംഗസിന് കേട് വന്നിട്ട് ആ തൈ നാശമാവും. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ മെയിൻ ഇത് ശ്രദ്ധിക്കണ കാര്യം, ഇങ്ങനത്തെ തൈ നമ്മൾ തൈ കട്ട് ചെയ്ത് വെക്കുമ്പോൾ വെള്ളം നന കൂടുതൽ പാടില്ല. ഈ ചെറിയ നന, മണ്ണൊരു ചെറിയൊരു ഈർപ്പുണ്ടാകാൻ പാടുള്ളൂ. ഈ ഈർപ്പത്തിൽ ഈ നന മതി. നിങ്ങൾ 2 ദിവസം നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 3 ദിവസം വെയിൽ കൊള്ളാത്ത ഭാഗത്ത് നമ്മൾ വെക്കുക. വെയിൽ സൂര്യപ്രകാശം തട്ടാത്ത ഭാഗത്ത് വെച്ചിട്ട് 3-4 ദിവസം വെച്ചതിന് ശേഷം ഇതൊന്ന് റെഡിയായി വരും. എന്നിട്ട് വേണം നമുക്ക് വെയിലത്ത് വെക്കാം. ഒരു 15-20 ദിവസം കൊണ്ട് തൈ നല്ല ഉഷാറാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വളപ്പൊടിയോ എല്ലുപൊടിയോ നമുക്ക് ഇട്ട് കൊടുത്താൽ ഒരു മാസം 2 മാസം കൊണ്ട് തൈ അത്യാവശ്യം വലുതായി ഗ്രോത്ത് ആയതിന് ശേഷം വേറെ ബ്രാഞ്ചസ് ആയിട്ടൊക്കെ ഉണ്ടായി വരും. അപ്പോൾ നമ്മൾ അതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു അഞ്ച്, ഇനിയിപ്പോൾ ഈ തൈയിൽ നിന്ന് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു 5-8 മാസം നോക്കുകയാണെങ്കിൽ ഇതിന് വേറെ ബ്രാഞ്ചസ് ആയിട്ടൊക്കെ നമുക്ക് വരും. അപ്പോൾ നമുക്കത് കട്ട് ചെയ്തിട്ട് നമുക്ക് അതുകൊണ്ട് വേറെ തൈ ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയ തൈയാണ്. ഈ ഒറ്റ തൈ കൊണ്ട് എന്നല്ലേ ഇതിപ്പോൾ ഫുള്ള് കാലിയാണ്. ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിപ്പോൾ അപ്പോൾ ചുരുങ്ങിയ ഒരു 6 തൈ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയ തൈയാണിത്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം അതാണ്, നല്ല മണ്ണാണെങ്കിൽ നമ്മൾ വളമൊന്നും ചേർക്കണ്ട, ചെറിയ നനവിലത് മുളപ്പിക്കുക. പിന്നെ ഈ സാഫ് എന്ന സാധനം ഇതേപോലത്തെ തൈയാണെങ്കിൽ മാത്രം നമ്മൾ ഈ സാഫ് യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ ഈ റോസ് കൊമ്പിന്റെ തൈ, ആ കടലാസ് പൂവിന്റെ കൊമ്പ്, ഈ കനം കൂടിയ കൊമ്പുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ആണെങ്കിൽ നമുക്ക് സാഫിൽ മുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇങ്ങനത്തെ ഈ തണ്ട് ഉറപ്പില്ലാത്ത സൈസ് ഇതേപോലത്തെ തൈ ഒക്കെ ആണെങ്കിൽ നമുക്കത് സാഫിൽ മുക്കിയിട്ട് ചെയ്യാം. ചെയ്താൽ നല്ല ഉണ്ടാവും ചെയ്യും. നമ്മൾ പരമാവധി നോക്കിക്കൾ. എന്നാൽ നമുക്കൊരു തൈ കൊണ്ട് നമുക്ക് ഒരുപാട് തൈ ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേപോലത്തെ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.